ചാരുംമൂട് മേഖലയിലെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന സത്യപ്രതിജ്ഞ ചടങ്ങിൽ മുതിർന്ന അംഗം എസ് രാമകൃഷ്ണൻ മറ്റംഗങ്ങൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
ചാരുംമൂട് മേഖലയിലെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ബ്ലോക്കിലെ 14 അംഗങ്ങളും സത്യപ്രതിജ്ഞ ചെയ്തു. ആദ്യം മുതിർന്ന അംഗമായ പടനിലം ഡിവിഷനിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട എസ് രാമകൃഷ്ണന് വരണാധികാരി കെ സുധ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് ഇദ്ദേഹമാണ് ബാക്കിയുള്ള 13 അംഗങ്ങൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. BDO CV അജയകുമാറും ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് അംഗങ്ങൾ പങ്കെടുത്ത ആദ്യ മീറ്റിംഗോടെയാണ് നടപടിക്രമങ്ങൾ അവസാനിച്ചത്. ഗ്രാമപഞ്ചായത്തുകളിൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെ പാർട്ടി പ്രവർത്തകർ പ്രകടനമായാണ് സത്യപ്രതിജ്ഞാ ചടങ്ങിലെത്തിച്ചത്. താമരക്കുളം ഗ്രാമപഞ്ചായത്തിൽ മുതിർന്ന അംഗം ഫിലിപ്പ് ഉമ്മനും, ചുനക്കരയിൽ മുതിർന്ന അംഗം PM രവിയും, വള്ളികുന്നത്ത് മുതിർന്ന അംഗം ചന്ദ്രശേഖര പിള്ളയും, പാലമേലിൽ മുതിർന്ന അംഗം ധർമ്മപാലനും, നൂറനാട്ട് മുതിർന്ന അംഗം സി പുഷ്പയും പുതിയ അംഗങ്ങൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. MS Arunkumar MLA, block panchayat മുൻ പ്രസിഡന്റ് എസ് രജനി, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ B Binu, S Sadiq, M Muhammad Ali, K Sanju, Binos Thomas Kannattu, advocate KS Ravi, J Ashok Kumar തുടങ്ങിയവർ ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളിലെ സത്യപ്രതിജ്ഞാ ചടങ്ങുകളിൽ പങ്കെടുത്തു. News bureau, Charummood.